എന്താ തുടങ്ങുന്നില്ലേ?
തുടങ്ങിയാലോ?
അത് ആദ്യം ഒരു കാര്യം ചെയ്യ്, പ്രസിഡന്റ് തുടങ്ങുക, എന്നിട്ട് ഞാൻ തുടങ്ങാം.
എന്ത്?
അണ്ടിപ്പരിപ്പ് കഴിക്കണത്?
അണ്ടിപ്പരിപ്പ് തിന്നണ കാര്യമില്ല, meeting തുടങ്ങേണ്ട കാര്യം.
അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനി അണ്ടിപ്പരിപ്പ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്തതിന് ഇവന്മാർ പരാതി പറഞ്ഞു, ഞാൻ അതിൽ നിന്ന് കൈയിട്ടെടുത്തു. അത് meeting തുടങ്ങി, അത് പ്രസിഡന്റ് ഇഷ്ടം പോലെ ആയിക്കോട്ടെ.
എന്താണ്, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ?
ഇല്ല, നമ്മളെ വരാന്ന് പറഞ്ഞാൽ എല്ലാവരും എത്തിയല്ലോ അല്ലേ? ഇനി ആരും വരാനില്ല.
എല്ലാരും വന്നല്ലോ.
സാഹിത്യകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും കൂട്ടായ്മയായ സാഹിത്യ സമാജത്തിന്റെ 100-ാം വാർഷികമാണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. അതിവിപുലമായ രീതിയിൽ 100-ാം വാർഷികം ആഘോഷിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പൊ അത് എത്തരത്തിൽ ജനശ്രദ്ധ ആകർഷിച്ച് എന്നും സംസാര വിഷയമാകത്തക്ക രീതിയിൽ അതിഗംഭീരമായി നടത്താം എന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യാനാണ് നമ്മൾ ഇവിടെ കൂടിയിട്ടുള്ളത്.
ആ, അത് എനിക്കൊരു അഭിപ്രായം പറയാനുണ്ട്. ഈ അണ്ടിപ്പരിപ്പ് ഇങ്ങനെ തരുന്നതേ, ഇങ്ങനെ അല്ലാണ്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വറുത്തിട്ട് തരികയാണെങ്കിൽ കറുമുറു എന്ന് പറഞ്ഞിട്ട് തിന്നൊരു സുഖം ഉണ്ടാവും അല്ലേ?
അല്ല, അതിന് നമ്മൾ പരിഹാരം കണ്ടിട്ടുണ്ട്.
ആ, അത് മതി.
നമ്മൾ അടുത്ത meeting മുതൽ അണ്ടിപ്പരിപ്പ് നമ്മൾ നിരോധിക്കണം.
നിരോധിക്കേ?
അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല.
വേണ്ടെന്ന് വെക്കാണ്. ബ്രഹ്മ യോജിക്കണ്ടോ അതിന്? നിങ്ങൾ യോജിക്കണ്ടോ?
അങ്ങനെ ഞാൻ ഒരു കാര്യം പറയാം.
അത് ശരിയാവില്ല.
അണ്ടിപ്പരിപ്പിന് പകരം നമുക്ക് ബദാമാക്കാം. എന്തേ?
നമ്മൾ ഇന്നിപ്പോ ഇവിടെ കൂടിയിരിക്കുന്നത് അണ്ടിപ്പരിപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ല.
അല്ല, അത് മനസ്സിലായി.
ഇനിയിപ്പോ നിങ്ങളുടെ ആഗ്രഹപ്രകാരം ബദാം അണ്ടിപ്പരിപ്പ് എന്ത് വേണമെങ്കിലും ആവാം. കാരണം സാഹിത്യ സാംസ്കാരിക രംഗത്തിന് വേണ്ടി എത്ര പണം ചെലവാക്കാനും നമ്മുടെ സർക്കാർ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ പണം ഒരു വിഷയമല്ല. നമുക്ക് ഈ വാർഷികം എങ്ങനെ ഭംഗിയാക്കാം അതിനെക്കുറിച്ച് സംസാരിക്കാം.
എനിക്കൊരു അഭിപ്രായം പറയാനുണ്ട്. ഈ സാഹിത്യ സമാജം പരിപാടി ഭംഗിയാക്കണം എന്നാണ് ഞാൻ എൻ്റെ അഭിപ്രായം.
അതന്നല്ലേ
ഭംഗിയാക്കണം, ഭംഗിയാക്കണം.
രാമകുട്ടിയേട്ടാ, അത് ഭംഗിയാക്കൂ.
അതെ,
ഇപ്പൊ പറഞ്ഞത് കറക്റ്റാ. ഇതിൽ കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ തിന്നാൻ രസാട്ടോ.
അതല്ല ഞാൻ മലയാളത്തിൽ പറഞ്ഞേ.
അല്ല, അതെ പ്രസിഡന്റ്, ഇതിപ്പോ എവിടെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് കഴിഞ്ഞ 6 മാസം മുമ്പ് വീട്ടിൽ കൊണ്ടുവച്ച് കുറച്ച് ബാക്കി ഇരുന്ന് ഞാൻ എടുത്തോണ്ട് വന്നതാണ്, അല്ലാതെ ഇവിടത്തേക്ക് വാങ്ങിച്ചതല്ല ഇത്.
അല്ല, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാ.
ആ കുഴപ്പമില്ല, 6 മാസം കൊണ്ടൊരു കാലാവധിയൊന്നുമില്ല. അണ്ടിപ്പരിപ്പ് അങ്ങനെയല്ല, കഴിച്ചോ?
അല്ലെ, ഇത് പറയും നമ്മളിപ്പോ എന്ത് ചെയ്യണപ്പോ അതിനെ നമ്മള്?
അതെ, വിഷയത്തിലേക്ക്.
അതെ സുഖേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
എന്തായാലും നമ്മുടെ 100-ാം വാർഷികമാണല്ലോ, ഒരു കവി സമ്മേളനം എന്തായാലും വേണം. കാരണം കവികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അതെ,
ഞാനടക്കം എത്ര കവികളുണ്ട്.
ഒരു കാര്യം പറയട്ടെ.
മന്മഥനില്ലേ? ആ,
ഈ കവിയരങ്ങും അക്ഷരശ്ലോക സദസ്സൊക്കെ വെച്ച കാണാനും കേൾക്കാനൊന്നും ആരും ഉണ്ടാവില്ല.
അതെ,
നമുക്ക് ആളുകളെ ആകർഷിക്കണം.
നമ്മുടെ ഇതിനകത്ത് കവികളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവസാനം അതിന്റെ പേരിലൊരു തമ്മിത്തല്ലാവും.
അതെ
അതുകൊണ്ട് അത് വേണ്ട.
അതിനൊരു നാടൻ പാട്ട് വെച്ചാലോ?
ഇത് ഉത്സവപ്പറമ്പല്ല, ഇത് എന്തിന്റെ പരിപാടിയാണെന്ന് ആദ്യം ഒന്ന് ആലോചിക്കുക.
അല്ല, എന്നാ നിങ്ങൾ തന്നെ പറയേ, ഒരു സജഷൻ പറയേ.
അപ്പൊ പ്രസിഡന്റ് പറഞ്ഞ പോലെ നമുക്കൊരു നൃത്ത പരിപാടിയെ കുറിച്ച് ആലോചിക്കാം.
ആ, അതിപ്പോ അങ്ങനെയാണെങ്കിലേ നമ്മളെ കലാസഭയിലെ നർത്തകിമാർ തന്നെ ഉണ്ടാവല്ലോ, ഓരോ തന്നെ മതിയല്ലോ.
എന്റെ അയ്പേ, കലാസഭയിലെ പിള്ളേർക്ക് കളിക്കാൻ ഇവിടെ ഉത്സവപ്പറമ്പുണ്ട്. നമുക്ക് അതല്ല വേണ്ടത്. നമുക്ക് 10 ആളറിയുന്ന ഒരു സെലിബ്രിറ്റി, അങ്ങനെ ഒരു ഡാൻസറെ കൊണ്ടുവരണം.
അതെ,
ആ സെലിബ്രിറ്റിനൊക്കെ കൊണ്ടുവരാം, പക്ഷെ ഒരു പറയുന്ന പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ.
നമുക്ക് ശോഭനെ കൊടുത്താലോ?
അത് വേണ്ട, അത് വേണ്ട. നമുക്ക് ഇപ്പോ യുവാക്കളുടെയും നമ്മുടെ യുവതികളുടെയൊക്കെ ഹരമായിട്ടൊരു നർത്തകിയുണ്ട്.
ആശാ ശരത്ത്.
അല്ല നിങ്ങളെ,
ഇല്ല, മഞ്ജു വാര്യർ.
രചന നാരായണൻകുട്ടിയായിരിക്കും.
അയ്യോ അതല്ല, ഇപ്പൊ പുതിയ കുട്ടി, ഇപ്പോഴത്തെ പുതിയ കുട്ടി ലക്ഷ്മി, ലക്ഷ്മി നമ്മുടെ സീരിയലിലുള്ള
ലക്ഷ്മി. ആ,
അതായത് ഞാനിപ്പോ തിരുവനന്തപുരത്ത് പോയപ്പോ സെനറ്റ് ഹാളിൽ ഒരു പരിപാടി പങ്കെടുത്തു.
ആ,
അവിടെ ആ കുട്ടിയുടെ നൃത്തം ഉണ്ടായിരുന്നു.
ആണോ?
എന്തൊരു ഡാൻസ്, എന്തൊരു ഡാൻസ്, കയ്യടിയും. ആ കുട്ടീനെ കൊണ്ടുവരാം.
പക്ഷെ അതൊരു പ്രശ്നമുണ്ടത്.
അത് മതി.
ഇപ്പൊ രണ്ട് സീരിയലിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, എത്ര കൊടുക്കേണ്ടി വരും ചോദിക്കണം.
75 റുപ്യയും ട്രാവലിങ്ങുമാണ് അതിന്റെ റേറ്റ്. അത് മേടിക്കണം.
75ഒക്കെ കൊടുക്കേണ്ടി വരുമോ?
75,000 രൂപ.
നിങ്ങൾ സമാധാനമായിട്ടിരിക്കേ.
അല്ല,
75 അവർ വാങ്ങുന്നത്.
ആ,
പക്ഷെ ഞാൻ മാനേജർ എൻ്റെ അടുത്ത ആളാ.
അപ്പൊ മന്മഥേട്ടൻ അത് പറഞ്ഞിട്ട് 25 ആക്കി.
എന്താ ഇപ്പൊ ഈ ഒരാൾ 75 വാങ്ങണാണല്ലോ, 25 കൊടുക്കാന്ന് പറഞ്ഞാൽ 25 കുറപ്പിക്കാം നമുക്ക്.
അതെ
ആ, എന്നാ അങ്ങനെ.
ഒരു 50 റുപ്യക്ക് ഞാൻ സെറ്റ് ചെയ്യാം.
ആ, അതൊക്കെ
അതെ അതെ, ഒരു സെലിബ്രിറ്റി, ഒരു സീരിയൽ താരമൊക്കെ ആവുമ്പോ ഒരു
ആ
ആ
50ഒക്കെ ഈ കാലഘട്ടത്തിൽ കൊടുക്കേണ്ടി വരും.
കൊടുക്കാം കൊടുക്കാം.
അത് പ്രശ്നമില്ല. അത് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് ഇതിന് വേണ്ട ഫണ്ട് അനുവദിക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
ആ, പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. കവിയരങ്ങ് ഇപ്പൊ എന്തായാലും ചെയ്യുന്നില്ല,
വേണ്ട, അത് വേണ്ട,
അയ്യോ അത് വേണ്ട, അത് വേണ്ട.
വേണ്ട. അപ്പൊ നമുക്കൊരു സാംസ്കാരിക സാഹിത്യ നായകന്റെ ഒരു പ്രഭാഷണം വേണം.
അത്
അത് വേണ്ടേ? ഒരു സാഹിത്യ പരിപാടിയാണ്, ഒരു പ്രഭാഷണം വേണം. കവിതേനെ കുറിച്ചൊക്കെ ഒരാൾ സംസാരിക്കട്ടെ.
ആയിക്കോട്ടെ.
അതെനിക്കൊരു അഭിപ്രായമുണ്ട്.
ആ,
അത് സത്യശീലൻ മാഷാണെങ്കിൽ.
സത്യശീലമായിട്ട് നല്ലൊരു സജഷനാ.
നല്ല നല്ല പ്രാസംഗികനാണ്.
അല്ല അല്ല അല്ല, അവിടെ വേറൊരു പ്രശ്നമുണ്ട്.
അതെന്താ?
അതെ, ഞാനൊരു ഇത് പറയാം.
ആ
ഈ സത്യശീലന്റെ ഇപ്പൊ ഇടയ്ക്ക് കഴിഞ്ഞ മാസം TV-യിൽ ഒരു ചാനൽ ചർച്ചയില
ആ, ഒരു ഇഷ്യൂ ഉണ്ട്.
അയ്യോ, അത് വേണ്ട, അത് വേണ്ട. കാരണം
അതിലെ കമന്റ്,
അയാളെ ഒരു രാഷ്ട്രീയ പരാമർശം നടത്തി.
ഞങ്ങളുടെ പാർട്ടീനെ കുറിച്ചാണ് അത് പറഞ്ഞത്. അത് വേണ്ട,
അതിലെ കമന്റുകൾ മുഴുവനും ഞാൻ വായിച്ചു.
ഞാൻ കണ്ട് യൂട്യൂബിലുണ്ടായതല്ലേ.
വളരെ മോശമാണ്, ആൾക്കാരെതിരാ പുള്ളിക്ക്. അത് പുള്ളി വേണ്ട.
അപ്പൊ പുള്ളി വേണ്ട കേട്ടോ, സത്യശീല മാഷ് വേണ്ട.
വേണ്ട.
കുറച്ച് പക്വതയും പാകതയൊക്കെ ഉള്ള ഒരാളുണ്ട്, നമ്മളെ sheethalan.
ആരാ അത്?
അദ്ദേഹം നല്ലതായിരിക്കും.
ആ, ശീതളേട്ടൻ നല്ലതാ,
അതായത് സാഹിത്യ രംഗത്തെക്കുറിച്ചും സാംസ്കാരിക രംഗത്തെക്കുറിച്ചും ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റിയ ആളാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എല്ലാത്തിനെ കുറിച്ചും പറഞ്ഞു. അതെ അതെ അതെ. അപ്പൊ സീരിയൽ നടി ലക്ഷ്മിന്റെ ഡാൻസും ശീതളമാഷ പ്രഭാഷണവും അത് ഉറപ്പിച്ച്. ആ,
ആ അല്ല, വേറൊരു പ്രത്യേക കാര്യമുണ്ട്.
എന്തേ?
നമ്മള് 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്.
ആ,
അപ്പൊ ഒരു പുതിയ kerala gaanam വേണം. ആ കേരളത്തെ കുറിച്ചൊരു പുതിയ ഗാനം.
kerala gaanam അല്ല, എന്നിട്ട് ഒരു സംഘഗാനായിട്ട് പാടാനാണോ?
അതിപ്പോ സംഘഗാനാണോ ഒറ്റയ്ക്കാണോ എന്നുള്ളതൊക്കെ ഇപ്പൊ പാട്ട് ചിട്ടപ്പെടുത്തുമ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റും.
അല്ലാതെ ഞാൻ പിന്നെ പുതിയതൊന്നുമല്ല, കുറച്ച് മുന്നേ എഴുതിയൊരു പാട്ട് ഞാൻ എഴുതിയതുണ്ട്. അത്
അല്ല, പാട്ടിപ്പോ കേരളത്തെ പറ്റി ഞാനും എഴുതിയിട്ടുണ്ട് പാട്ട്.
വേണ്ട വേണ്ട, അത് വേണ്ട, അത് വേണ്ട. നമുക്ക് ഈ കേരളത്തിന്റെ സംസ്കാരം, കേരളത്തിന്റെ തനിമ, കേരളത്തിന്റെ മനോഹാരിത, ഈ ഗാനം കേട്ട് കഴിഞ്ഞാൽ കേരളം എന്ന ഇതിങ്ങനെ കേൾക്കുമ്പോ ജനങ്ങൾ രോമാഞ്ചം കൊള്ളണം.
ആ,
അതെ
എല്ലാവരും കേരളത്തിലേക്ക് ഇങ്ങനെ ആകർഷിക്കണം.
അതെ ഞാൻ എഴുതിയില്ല, അതെല്ലാം ഉണ്ട്.
അതാണ്. അല്ല, അത് വേണ്ട.
അല്ല, അത് വേണ്ട മന്മത. നമുക്ക് നല്ലൊരു പ്രശസ്തനായ ഒരു കവിനെ തന്നെ നമുക്ക് കൊണ്ടുവരാം അല്ലേ?
വേണ്ട വേണ്ട വേണ്ട. ആ,
ഒരുപാട് ഗാനങ്ങൾ എഴുതി പ്രഗത്ഭരായിട്ടുള്ള പലരുണ്ടല്ലോ. അങ്ങനെ ആരെങ്കിലും ഒരാളെ നമുക്ക് കണ്ടെത്താം.
ഉണ്ടല്ലോ ആരെങ്കിലും.
ഞാനൊരു നിർദ്ദേശം പറയാം.
ആ,
ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ നാട്ടിൽ തന്നെ വളരെ അറിയപ്പെടുന്ന, എന്നാൽ നമ്മുടെ നാട്ടിൽ ആർക്കും ഒരു വിലയില്ലാത്ത പുറത്ത്.
അതെ അതെ അതെ, രാഘവ മാഷിനെയാണോ ഉദ്ദേശിക്കുന്നത്?
ആ അതെ അതെ,
കറക്റ്റ് സജഷൻ.
എനിക്ക് മനസ്സിലായി
അസല് വരികളാണ്.
ഒരുപാട് ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട് അദ്ദേഹം.
സിനിമാ പാട്ട് എഴുതിയിട്ടുണ്ട്.
പിന്നെ സിനിമാ ഗാനങ്ങൾ, ലളിത ഗാനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് രാഘവ മാഷെ കൊണ്ടൊരു പുതിയ ഗാനം, കേരളത്തെ കുറിച്ചൊരു ഗാനം എഴുതിച്ച് അതെ
എഴുതിപ്പിക്കാം. അതും പാട്ടാക്കി.
അപ്പൊ നമ്മളിപ്പോ ഫിക്സ് ചെയ്യാണ് നമ്മുടെ സീരിയൽ നടി ലക്ഷ്മിയുടെ നൃത്തം, നമ്മളെ sheethalan മാഷിന്റെ പ്രഭാഷണം, രാഘവ മാഷിന്റെ kerala gaanam ഫിക്സ്.
അതെ നൃത്തം.
അല്ല, ഇനിയിപ്പോ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഇല്ല, നമുക്കപ്പൊ ഇനി കമ്മിറ്റി പിരിച്ചോളാം
കഴിഞ്ഞു.
അല്ല, അണ്ടിപ്പരിപ്പ് ഇനി ഉണ്ടോ?
അല്ലേ?
എൻ്റെ കഴിഞ്ഞ്.
ഉണ്ട്, പക്ഷെ ഉപ്പില്ലാത്തതാണ്, കഴിക്കണ്ട.
നീ കഴിക്കണ്ട കേട്ടാ. അപ്പൊ ശരി.
പിന്നെയും വിളിച്ചയാള്. ഒരു സാധനം എഴുതിക്കൊണ്ടിരിക്കുമ്പോ ശല്യങ്ങളുടെ ശല്യം. വീഴണ്ട സ്തുതി, നോക്കി ചെയ്യോ സ്തുതി.
ഇല്ല. ആ
ഞാനൊരു പുതിയ സാധനം എഴുതിയിട്ടുണ്ട്, ഞാൻ ഒന്ന് കേട്ടു നോക്കിയേ.
നിങ്ങൾ വായിക്ക്.
ആ, ആളുകളാൽ ജീവിച്ചിട്ടാളുകളാൽ നാണം കെട്ടിട്ടാളുകളാൽ കൊല്ലപ്പെട്ടിട്ടാളുകളാൽ മൂടപ്പെടുമ്പോൾ ആളുകൾ പറയും ആളൊരു പാവമായിരുന്നു. ഞാനൊരു പാവമല്ല, എനിക്കങ്ങനൊരു ബഹുമാനവും വേണ്ട. ഞാൻ മാറ്റപ്പെട്ടിട്ടകറ്റപ്പെട്ടിട്ടൊറ്റപ്പെട്ടിട്ടങ്ങനെ തീർന്നോളാ. എങ്ങനെയുണ്ട്?
വല്ലാത്തന്നേട്ടാ.
ആ
ആ ഫോണ് കയ്യിലുണ്ടോ?
ഫോണ് കയ്യിലുണ്ടല്ലോ.
എന്നിട്ട് എന്താ ഫോൺ എടുക്കണില്ല എന്ന് പറഞ്ഞു മന്മഥൻ.
ആര്? എത്ര തവണ ഇയാൾ വിളിക്കണം? എപ്പ ഞാൻ എന്തെങ്കിലും എഴുതാന്ന് അപ്പൊ വിളിക്കും.
ശീതളേട്ട ഫോൺ എടുക്കണില്ല പറഞ്ഞിട്ട് ഇന്റെ ഫോണിലേക്ക് വിളിച്ചേ.
ആ സാഹിത്യ സാംസ്കാരിക സമാജ സമ്മേളനത്തിന്റെ 100ാം വാർഷിക പരിപാടി ഉണ്ടല്ലോ, അതിന് പ്രഭാഷണം പറയാൻ വേണ്ടി വിളിക്കുക.
അപ്പൊ എന്താ ഫോൺ എടുക്കാത്തെ? നിങ്ങക്ക് പോയിക്കൂടെ?
എന്തിനെടുക്കണ്?
എന്ത് പോകുന്നില്ലേ?
ഞാൻ പോകുന്നില്ല.
ആ എന്താ നിങ്ങക്ക് പോയാല്?
എന്റെ സ്തുതി, ആ നേരം കൊണ്ട് ഇവിടെ കുറച്ച് പുല്ലരിഞ്ഞ ആ പശുക്കൾക്ക് ഗുണം ചെയ്യും.
പശുവിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ചെല്ലേ.
എന്റെ മണ്ടു, നീ ഇത് നീ വിചാരിക്കുന്ന പോലെയല്ല, നല്ല പണിയുണ്ടതിന്.
നിങ്ങൾ
vyloppilliയുടെ കവിതകളെ കുറിച്ചിട്ട് 2 മണിക്കൂർ നേരം പ്രഭാഷണം നടത്തുമെന്ന് വിചാരിച്ച എന്താ കളിക്കുകയാണോ?
ശീതളേട്ടാ, ആ വേദിയൊക്കെ നല്ല വേദിയാണ്. നിങ്ങൾ പോയി സംസാരിച്ചിട്ട് വാ, ഇവിടുത്തെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം.
അത് തന്നെ മണ്ടു വെച്ചിട്ട് ഞാനും പോരാ അപ്പുറം. നിങ്ങൾ എടുക്ക.
പറയ്, വരാന്ന് പറ.
ആ ഹലോ.
ശീതളേട്ടാ നമസ്കാരം, മന്മഥനാണ്.
ആ ഉവ്വ, മനസ്സിലായി, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ചേട്ടാ ഞാൻ വിളിച്ചതേ ശീതളേട്ടാ ഡേറ്റിന്റെ കാര്യം ഇതുവരെ ഒരു ഉറപ്പ് തന്നില്ല.
ആ അത് ഈ ഞാൻ തന്നെ വരണോ?
അയ്യോ ശീതളേട്ടാ, ശീതളേട്ടൻ തന്നെ വരണം. ഈ vyloppilli കവിതകളെ കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ കേരളത്തിൽ ശീതളേട്ടനല്ലാതെ വേറൊരാളും ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം.
ഞാനേ കുറച്ച് തിരക്കിലാണ് ഇവിടെ.
ശീതളേട്ടൻ അങ്ങനൊന്നും പറയല്ലേ, ഞങ്ങളെല്ലാവരും ഇപ്പോൾ വളരെ പ്രതീക്ഷയോടെ ഇരിക്കുകയാണ് ശീതളേട്ടൻ വരുമെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ നോട്ടീസ് അടിക്കാൻ തീരുമാനിച്ച് ശീതളേട്ടൻ ഇനി വേറൊന്നും പറയരുത്.
ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം.
ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടിയിട്ടേ, ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി അങ്ങോട്ട് വരാം കേട്ടോ.
ഓ.
ആ, ഞങ്ങൾ ട്രെയിനിൽ വന്നോളാം.
അല്ല, അത് വേണ്ട, അത് വേണ്ട. ശീതളേട്ടൻ ഒരു ടാക്സി വിളിച്ചിങ്ങ് പോന്നോ?
ആണോ?
ആ, അതിന് വേണ്ടെന്ന് വെച്ചാൽ ഞാൻ ബാക്കി ചെയ്തോളാം.
ഓ ഓ ശരി. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു കാറ് വിളിച്ച് വരാം കേട്ടോ.
ആ ശീതളേട്ട, അപ്പോൾ ഞങ്ങൾ ഉറപ്പിക്കുകയാണ്, ഫിക്സ് നോട്ടീസ് അടിക്കാൻ പോവാണ്.
ആ ശരി ശരി ശരി, ആയിക്കോട്ടെ.
Okay okay okay, thank you thank you.
ആ എന്തിനാവട്ടെ, എൻ്റെ കവിത കേട്ടാൽ മനസ്സിലാവുന്ന ഏതെങ്കിലും ഒരുത്തനെങ്കിലും ആ വേദിയിൽ ഉണ്ടെന്ന് വിചാരിക്കാലോ.
ഞാൻ പിന്നെ കൊറേ കാലായി കേൾക്കാൻ.
ഏയ്, കാലൊന്നും പിടിക്കണ്ട.
കൊടുവാളെടുത്താ.
ആ ആ വേറെ അല്ല ഞാനിവിടെ കൊണ്ടുപോകുന്നത്.
ഹലോ മന്മത. ആ നമസ്കാരം, രാഘവനാണ്.
നമസ്കാരമുണ്ട്.
ആ kerala gaanam ഞാൻ മന്മഥന്റെ മെയിലിലേക്ക് അയച്ചിട്ടുണ്ട്.
എൻ്റെ മെയിലിലേക്കോ? ആ ആ
ആ അറിയാലോ, എനിക്ക് തീരെ സുഖമുണ്ടായിട്ടില്ല. 2-3 ദിവസമായി നല്ല പനിയായിരുന്നു. എങ്കിലും ഞാനത് നന്നായി ശ്രമിച്ചിട്ട് എഴുതിയിട്ടുണ്ട്.
അത് ശരിയാകട്ടെ, ഞാൻ എന്തായാലും ഒന്ന് വായിച്ചിട്ട് രാഘവേട്ടനെ വിളിക്കാം.
എന്തെങ്കിലും തിരുത്തലുണ്ടെങ്കിൽ ഉടനെ ഞാനത് ശരിയാക്കി തരാം.
ശരി ശരി, ഓക്കെ രാഘവേട്ട, okay, thank you thank you.
ആയിക്കോട്ടെ.
ആ moythukka, ഞാൻ വിളിച്ചതേ ഒരു ചെറിയൊരു സഹായം വേണം. അതായത് നമ്മുടെ സാഹിത്യ സമാജത്തിൻ്റെ 100-ാം വാർഷികം ഉണ്ടല്ലോ, അപ്പം അതിന് പാടാനായിട്ട് നമ്മളൊരു kerala gaanam ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ആ അപ്പം ആ ചിട്ടപ്പെടുത്തി. അപ്പം അതൊന്ന് നോക്കിയിട്ടേ, ഒന്ന് വിലയിരുത്തിയിട്ട് എനിക്കതിൻ്റെ കൃത്യമായൊരു അഭിപ്രായം പറയണം. കാരണം എനിക്ക് മൊയ്തുക്കായോട് വിശ്വാസമുള്ള ആ അല്ല, അതിൽ മാറ്റങ്ങൾ വല്ലതും വരുത്തണമെങ്കിലൊക്കെ ഉണ്ടെങ്കിലേ അപ്പം moythukka ഒന്ന് വിലയിരുത്തി ഒരു അഭിപ്രായം പറയണം. എന്നിട്ട് വേണം ഞങ്ങൾ എല്ലാവർക്കും പഠിക്കാൻ, എന്നിട്ട് അത് പാടാനുള്ളതാണ്. ആ അപ്പം ഞാൻ വന്നാൽ മതിയല്ലോ, എത്തിക്കോളാം, ഞാൻ നാളെ എത്തിക്കോളാം.
കഥകളിപ്പാട്ടിൻ്റെ താളത്തിലൊഴുകുന്ന നിളയുടെ കളിത്തോയനായി നീ വാ, ചന്ദ്രികയാൽ എന്നെ പുണരുവാൻ വാ, കുയിലുകൾ പാടുന്ന ഗസലൊന്ന് കേൾക്കുവാൻ, വിടരുന്ന മലരിൻ്റെ മധുവൊന്നു നുകരുവാൻ, പെരിയാറിൻ തീരത്ത് നീന്തിത്തുടിക്കുവാൻ വാ, വസന്തവും ഗ്രീഷ്മവും കുരുക്കളും കുരുക്കളോ കുരുക്കളോ ഇതെന്താ മന്മഥ അത് ഏതി എന്താ കുരുക്കളോ അഞ്ചത്താ
ഋതുക്കള്, ഋതു, ഈ കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി വരുന്നില്ല, അതാ അതാ അതാ
ഓ ക്ലൈമാറ്റ്, ക്ലൈമാറ്റ് മാറി വരുന്ന ക്ലൈമാറ്റ് നമ്മളെ.
ആ ക്ലൈമറ്റ് ക്ലൈമറ്റ്.
ആ അതാണ്. വസന്തവും ഗ്രീഷ്മവും ഋതുക്കളും പലതും വിരുന്നുകാരാണെൻ്റെ ജന്മനാട്ടിൽ, കലയുടെ കേളി കേട്ട കേരള നാട്ടിൽ.
ഇതൊക്കെ എങ്ങനെയുണ്ട്, പൊളിയല്ലേ?
നല്ല അസല് ബോറാണത്.